എങ്ങനെയാണ് നമ്മളിന്ന് കാണുന്ന മോഡേൺ മെഡിസിൻ ഇത്ര കണ്ട് സാർവത്രികമായത്? എങ്ങനെയാണ് പരമ്പരാഗത വൈദ്യശാഖകളായ ആയുർവേദവും സിദ്ധവൈദ്യവുമെല്ലാം വെറും ഓൾട്ടർനേറ്റ് മെഡിസിനായി മാറിയത്? മറ്റൊരു ഡീപ് സ്റ്റേറ്റ് എപ്പിസോഡിലേക്ക് സ്വാഗതം. ആധുനിക ചരിത്രത്തിന്റെ പുസ്തകത്താളുകളിൽ കാണാൻ കഴിയാത്ത ഇരുണ്ട ഇടനാഴികളിൽ പ്രവർത്തിക്കുന്ന ഗൂഢശക്തി കേന്ദ്രങ്ങളുടെ സാന്നിധ്യം ഇന്ന് പതിയെ വെളിപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഗ്രഹിക്കാൻ ദുർഘടമായതിനെയെല്ലാം കോൺസ്പിരസി തിയറി എന്ന് വിളിച്ച് തള്ളിക്കളയാൻ ബുദ്ധിയുള്ള ജനത വിസമ്മതിച്ചു തുടങ്ങി. അതിന്റെ ദൃഷ്ടാന്തമാണ് ആയുർവേദത്തിനും സിദ്ധയ്ക്കും മറ്റ് പരമ്പരാഗത വൈദ്യശാഖകൾക്കും ലഭിച്ചു വരുന്ന വർദ്ധിച്ച സ്വീകാര്യത. ഈയിടെ പുറത്തു വന്ന ഒരു വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ റിപ്പോർട്ട് പറയുന്നത് ഇപ്പോൾ ലോകത്ത് എൺപത് ശതമാനത്തോളം ജനങ്ങളും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പരമ്പരാഗത ഔഷധങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ്. അതുപോലെ സോകോൾഡ് ആധുനിക മരുന്നുകളോടുള്ള അഫിനിറ്റി അഥവാ താല്പര്യം കുറഞ്ഞും വരുന്നു. അപ്പോൾ സ്വാഭാവികമായും ഉയരുന്നൊരു ചോദ്യമുണ്ടല്ലോ, പണ്ട് ലോകത്ത് ഈ പരമ്പരാഗത വൈദ്യങ്ങൾ മാത്രമുണ്ടായിരുന്ന കാലത്ത് ഈ സോകോൾഡ് മോഡേൺ മെഡിസിൻ എങ്ങനെ ലോകവ്യാപകമായി സ്വീകാര്യത നേടി? എങ്ങനെ ലോകജനത ഈ ആധുനിക വൈദ്യത്തിലേക്ക് പറിച്ചു നടപ്പെട്ടു? മോഡേൺ മെഡിസിന്റെ എഫിക്കസി കണ്ട് ഇംപ്രസ്ഡ് ആയിട്ടാണോ? നോക്കൂ, മോഡേൺ മെഡിസിന്റെ എഫിക്കസി ഇല്ല എന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. വലിയ ഗവേഷണങ്ങളും വിപുലമായ പരീക്ഷണങ്ങളും ഓരോ മരുന്നിന് പുറകിലുമുണ്ട്. എന്നാൽ മോഡേൺ മെഡിസിൻ വിപണി പിടിച്ചത് ആ കാര്യക്ഷമത കൊണ്ടല്ല, മറിച്ച് ജനങ്ങളുടെ പെർസെപ്ഷനെ സ്വാധീനിക്കുന്ന ഫൗൾ പ്ലേ വഴിയാണ് എന്ന് കരുതാനുള്ള എല്ലാ കാരണങ്ങളുമുണ്ട്. കഥ തുടങ്ങുന്നത് ജെ ഡി റോക്കഫെല്ലർ എന്ന വ്യവസായ ഭീമനിൽ നിന്നാണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പതിൽ ന്യൂയോർക്കിൽ ജനിച്ച ഈ ജൂതൻ കച്ചവടം തുടങ്ങുന്നത് ഒരു ചെറിയ പുസ്തക വിൽപ്പനക്കാരനായിട്ടാണ്. അവിടെ നിന്നും ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ സ്റ്റാൻഡേർഡ് ഓയിൽ എന്ന എണ്ണ കമ്പനി ആരംഭിച്ചതോടെ റോക്കഫെല്ലർ എന്ന ആധുനിക ലോക ചരിത്രത്തിലെ ഒരുപാട് ഇരുണ്ട അധ്യായങ്ങൾക്ക് പിന്നിലെ ഇരുണ്ട ശക്തി ജനിക്കുകയായിരുന്നു. കൈക്കൂലികളും കുംഭകോണങ്ങളും വഴി ഭരണ സംവിധാനത്തെ കയ്യിലെടുത്തും മറ്റു പല സ്ഥാപനങ്ങളെയും പല കെണികളിലും പെടുത്തിക്കൊണ്ട് ഏറ്റെടുത്തും പല സ്ഥാപനങ്ങളെയും അട്ടിമറിച്ചും റോക്കഫെല്ലറും സ്റ്റാൻഡേർഡ് ഓയിലും ശരവേഗത്തിൽ വളർന്നു. അക്കാലത്ത് യു എസിലെ എണ്ണ വ്യാപാരത്തിന്റെ തൊണ്ണൂറ് ശതമാനവും റോക്കഫെല്ലറിന്റെ കുത്തകയായിരുന്നു. കണ്ണിൽ ചോരയില്ലാത്ത നടപടികളിലൂടെ വിപണി വെട്ടിപ്പിടിച്ചിരുന്ന റോക്കഫെല്ലറിന്റെ സ്റ്റാൻഡേർഡ് ഓയിലിനെ അതുകൊണ്ട് തന്നെ യു എസിലെ സുപ്രീം കോടതി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഷെർമൻ ആന്റി ട്രസ്റ്റ് ആക്ട് പ്രകാരം മുപ്പത്തിനാല് കമ്പനികളായി വിഭജിച്ചു. ഫ്രോഡ് പണി കാണിക്കുന്ന കമ്പനികളെ കൈകാര്യം ചെയ്യുന്ന ഒരു യു എസ് നിയമമാണ് ഷെർമൻ ആന്റി ട്രസ്റ്റ് ആക്ട്. ഈ മുപ്പത്തിനാല് കമ്പനികളിൽ പലതും ഇന്നുമുണ്ട്. എക്സോൺ, മൊബിൽ, ഷെവ്റോൺ ഒക്കെ ഇതിൽപ്പെട്ട കമ്പനികളാണ്. എന്നാൽ ഈ വിഭജനം ശരിക്കും റോക്കഫെല്ലറിന് ഗുണമാണ് ചെയ്തത്. സ്റ്റാൻഡേർഡ് ഓയിൽ എന്ന ജനങ്ങളിൽ അവമതിപ്പുളവാക്കിയ ഒരു പ്രെഡേറ്ററി ഓർഗനൈസേഷന് പകരം ഇത് മുപ്പത്തിനാല് കമ്പനികളായതോടെ ആ മുപ്പത്തിനാല് കമ്പനികളുടെ ചിലന്തി വലയ്ക്ക് പിറകിൽ റോക്കഫെല്ലർ കൂടുതൽ അദൃശ്യനും കരുത്തനുമായി. റോക്കഫെല്ലർ എന്നൊരു കുടിലബുദ്ധിയുടെ ഏകദേശം ഒരു പ്രകൃതവും വലിപ്പവും മനസ്സിലാവാൻ വേണ്ടിയാണ് ഇത്രയും പറഞ്ഞത്.
എന്തായാലും റോക്കഫെല്ലർ ഈ എണ്ണ കുഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോ എന്തുകൊണ്ട് കൂടുതൽ ഡൈവേഴ്സിഫൈ ചെയ്തുകൂടാ എന്നയാൾ ചിന്തിച്ചു. അങ്ങനെയാണ് കുഴിച്ചെടുക്കുന്ന പെട്രോളിയത്തിൽ നിന്ന് സിന്തറ്റിക് മരുന്നുകൾ ഉണ്ടാക്കാമെന്ന സാധ്യത അയാൾ കണ്ടെത്തുന്നത്. അതിന്റെ ഫലം നമ്മളിന്ന് കഴിക്കുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം മരുന്നുകളും പെട്രോളിയം ഉൽപ്പന്നങ്ങളാണ് എന്നുള്ളതാണ്. എന്നാൽ മനുഷ്യനുണ്ടായ കാലം മുതൽ നിലനിൽക്കുന്ന സഹസ്രാബ്ദങ്ങളായി കാലക്രമേണ മെച്ചപ്പെടുത്തി കൊണ്ടുവരപ്പെട്ട ജൈവാധിഷ്ഠിതമായ ചികിത്സാ രീതികൾ പിന്തുടരുന്ന ജനങ്ങൾ എങ്ങനെ അടിമുടി ലബോറട്ടറി സൃഷ്ടിയായി പെട്രോളിയം മരുന്നുകൾ സ്വീകരിക്കും? അങ്ങനെ വഴിയിൽ തടസ്സമായി നിന്ന പരമ്പരാഗത ചികിത്സാ രീതികളെ നിശേഷം തുടച്ചു നീക്കാൻ റോക്കഫെല്ലറിന്റെ കുടിലബുദ്ധിയിൽ തെളിഞ്ഞ പദ്ധതിയാണ് ഇന്ന് ആഗോള ഫാർമ ഇൻഡസ്ട്രിയായി ചിറക് വിരിച്ചു നിൽക്കുന്നത്. ബൃഹത്തായ പദ്ധതിയാണ് അയാൾ ഇതിനുവേണ്ടി രൂപപ്പെടുത്തിയത്. വിശദമായി തന്നെ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ Rockefeller Institute of Medical Research സ്ഥാപിതമായി. ഇപ്പോഴിത് റോക്കഫെല്ലർ യൂണിവേഴ്സിറ്റി എന്നറിയപ്പെടുന്നു. പെട്രോളിയത്തിൽ നിന്ന് വാക്സിനും ആന്റിബയോട്ടിക്കുകളും സിന്തറ്റിക് മരുന്നുകളും ഒക്കെ വികസിപ്പിക്കാൻ വൻ ഫണ്ടിങ് നൽകപ്പെട്ടു. എന്നാൽ ഇതിനേക്കാളുമെല്ലാം നിർണായകമായ നടപടി അടുത്തതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ റോക്കഫെല്ലർ അക്കാലത്ത് കാർണജി ഫൗണ്ടേഷനുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്ന എബ്രഹാം ഫ്ലെക്സ്നർ എന്ന അധ്യാപകനെ വിലക്കെടുത്തു. ഈ കാർണജി ഫൗണ്ടേഷൻ റോക്കഫെല്ലറിന്റെ ഫണ്ടിങ്ങിൽ പ്രവർത്തിക്കുന്ന ഒരു എൻ ജി ഒ ആണ്. എന്തായാലും ഫ്ലെക്സ്നർ റിപ്പോർട്ട് എന്നറിയപ്പെടുന്ന ആ റിപ്പോർട്ടാണ് പരമ്പരാഗത വൈദ്യമേഖലയെ തകർത്തതും ആരോഗ്യമേഖല സമ്പൂർണ്ണമായി റോക്കഫെല്ലറിനെ പോലെയുള്ള പെട്രോളിയം ഭീമന്മാരുടെ ഉള്ളം കയ്യിൽ വെച്ചു കൊടുത്തതും. ഈ ഫ്ലെക്സ്നർ റിപ്പോർട്ട് പുറത്തു വന്നതോടെ റോക്കഫെല്ലറും കാർണിജിയും പോലെയുള്ള കോർപ്പറേറ്റുകളും അവരുടെ താപ്പാനകളും പരമ്പരാഗത വൈദ്യം പഠിപ്പിക്കുന്ന കോളേജുകൾക്കും യൂണിവേഴ്സിറ്റികൾക്കുമുള്ള ഫണ്ടിങ് നിർത്തിക്കളഞ്ഞു. നോക്കൂ, ഒരു പരമ്പരാഗത അറിവ് ശാസ്ത്രീയമാണോ അല്ലേ എന്ന വിശദമായ പരിശോധനകൾക്ക് ശേഷം ഫലപ്രദമല്ല എന്ന് തെളിയുമ്പോൾ അതിനെ തള്ളിക്കളയുന്നത് സ്വാഭാവികമാണ്. എന്നാൽ അതല്ല ഇവിടെ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ചാർജ് എടുത്ത ഫ്ലെക്സ്നർ അമേരിക്കയിലും കാനഡയിലുമുള്ള നൂറ്റൻപതോളം ഇൻസ്റ്റിറ്റ്യൂഷനുകൾ സന്ദർശിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്. അക്കാലത്ത് നൂറ്റമ്പത് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സന്ദർശിക്കാൻ തന്നെ എത്ര ദിവസം വേണ്ടിവരും? ഇന്നത്തെ പോലെ വിമാനങ്ങളില്ല, ഉള്ള ട്രെയിനുകൾക്ക് ഇന്നത്തെ വേഗതയുമില്ല. അമേരിക്കയും കാനഡയും ചേരുമ്പോൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ആറ് ഇരട്ടിയോളം വലിപ്പം വരുമെന്ന് ഓർക്കണം. അപ്പോ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ചാർജ് എടുത്ത് നൂറ്റമ്പത് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ സന്ദർശിച്ച് ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിന് പിന്നിൽ എത്ര പഠനം കാണുമെന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. മാത്രമല്ല, റിപ്പോർട്ടിൽ അനവധി മിസ്ലീഡിംഗ് ആയ ഡാറ്റയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പല വാദങ്ങളും സ്ഥാപിച്ചെടുത്തിരിക്കുന്നതെന്നും ആരോപണങ്ങളുണ്ട്. തുടർന്ന് മില്യൺ കണക്കിന് ഡോളറുകൾ വാരിയെറിഞ്ഞ് നടന്ന വ്യാപകമായ പ്രചാരവേലകൾക്കൊടുവിൽ പരമ്പരാഗത വൈദ്യം തട്ടിപ്പ് വേലയാണ് എന്നൊരു പെർസെപ്ഷൻ ജനങ്ങളിൽ സൃഷ്ടിച്ചെടുക്കുന്നതിൽ അവർ വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളായപ്പോഴത്തേക്കും ഇൻഷുറൻസ് കമ്പനികൾ പരമ്പരാഗത വൈദ്യത്തിന് ക്ലെയിം കൊടുക്കാതെയായി. പെട്രോളിയം മെഡിസിൻ കഴിക്കാതെ ഇൻഷുറൻസ് തുക കിട്ടില്ല എന്ന അവസ്ഥയായി. ഡോക്ടർമാരെയും ഗവേഷകരെയും പബ്ലിക്കേഷൻസിനെയുമെല്ലാം വൻ ഫണ്ടിങ് നൽകി വശത്താക്കിയ റോക്കഫെല്ലർ ജനം പരമ്പരാഗത വൈദ്യത്തെക്കുറിച്ച് നല്ലതൊന്നും കേൾക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തി. വലിയൊരു മെഷീനറി തന്നെ ഇതിനുവേണ്ടി റോക്കഫെല്ലറിന്റെ കൂടെ നിന്നു. വൻ ഫണ്ടിങ് തന്നെയായിരുന്നു കാരണം. അമേരിക്കയിലെ മാധ്യമ ഭീമന്മാരായിരുന്ന വില്യം റുഡോൾഫ് ഹേഴ്സ്റ്റും ജോസഫ് പുലിറ്റ്സറും പെട്രോളിയം മരുന്നുകൾക്ക് സ്വീകാര്യത സൃഷ്ടിച്ചു കൊടുക്കാൻ മുൻകൈയെടുത്തു.
പെട്രോളിയം മെഡിസിൻ മാത്രം അക്കാഡമിക് കരിക്കുലത്തിന്റെ ഭാഗമാക്കിയെടുക്കാനും മറ്റ് വൈദ്യശാഖകളെ നിശേഷം പുറത്താക്കാനും വേണ്ടി യൂണിവേഴ്സിറ്റികളിലേക്ക് മില്യൺ കണക്കിന് ഡോളറിന്റെ ഫണ്ടുകൾ ഒഴുകി. അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷൻ എന്ന സംഘടന ക്രമേണ റോക്കഫെല്ലറിന്റെ നിയന്ത്രണത്തിലായി. ഇതുവഴി മെഡിക്കൽ ലൈസൻസിങ്ങും മെഡിക്കൽ വിദ്യാഭ്യാസവും പരിപൂർണമായും നിയന്ത്രണത്തിൽ കൊണ്ടുവന്നു. റോക്കഫെല്ലറിന്റെ പെട്രോളിയം മരുന്നുകളെ കണ്ണും പൂട്ടി അംഗീകരിക്കാത്ത ഡോക്ടർമാരെയെല്ലാം ഒറ്റപ്പെടുത്തി നിശബ്ദരാക്കിക്കൊണ്ടിരുന്നു. അവരുടെയെല്ലാം ലൈസൻസുകൾ റദ്ദ് ചെയ്യപ്പെട്ടു. അന്നു മുതലാണ് പച്ചമരുന്നുകൾ അഥവാ ഹെർബൽ മെഡിസിനും മറ്റും ഓൾട്ടർനേറ്റ് മെഡിസിൻ എന്ന് വിളിക്കപ്പെടാൻ തുടങ്ങിയത്. അതായത് പെട്രോളിയം മരുന്ന് കഴിഞ്ഞാൽ രണ്ടാം തരമായി ഉപയോഗിക്കുന്ന സാധനം. ലളിതമായി പറഞ്ഞാൽ പരമ്പരാഗത മരുന്നുകൾ വ്യാജ മരുന്നുകളായി, പെട്രോളിയം മരുന്ന് മാത്രമായി ഒറിജിനൽ. ആ സമയത്താണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് റോക്കഫെല്ലർ അമേരിക്കൻ ക്യാൻസർ സൊസൈറ്റി തുടങ്ങുന്നത്. പല പെട്രോളിയം മരുന്നുകളും അഡിക്ഷൻ ഉണ്ടാക്കുന്നതും കാർസിനോജനിക്കുമായിരുന്നു. അങ്ങനെ പെട്രോളിയം മരുന്നുകളുടെ സൈഡ് എഫക്റ്റുകൾക്കും ആളുകൾ പെട്രോളിയം മരുന്നുകൾ തന്നെ ഉപയോഗിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തി. ഭാരതത്തെ ഒഴിവാക്കിക്കൊണ്ടൊരു ആഗോള പദ്ധതി ഒരു കാലത്തും ഒരു കുത്തകയ്ക്കും സാധ്യമായിരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ നിലനിന്നിരുന്ന പരമ്പരാഗത ആയുർവേദ സിദ്ധ വൈദ്യശാഖകളിലേക്കും റോക്കഫെല്ലർ തിരിഞ്ഞത്. പ്രകൃതിയിലും ആധ്യാത്മികതയിലും വേരൂന്നിയ ഈ ചികിത്സാ രീതികൾ റോക്കഫെല്ലറിന് മുന്നിൽ വലിയ വെല്ലുവിളി തന്നെയായിരുന്നു. കൊക്കപ്പുഴുവിനെയും മലേറിയയെയും നിർമ്മാർജ്ജനം ചെയ്യാനെന്ന പേരിൽ ഇന്റർനാഷണൽ ഹെൽത്ത് ബോർഡിന്റെ പദ്ധതി വഴിയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ റോക്കഫെല്ലർ ഫൗണ്ടേഷൻ എന്ന എൻ ജി ഒ ആദ്യമായി ഭാരതത്തിൽ വരുന്നത്. ബ്രിട്ടീഷ് കൊളോണിയൽ സർക്കാരുമായി ചേർന്ന് പാശ്ചാത്യ ചികിത്സാ രീതികൾ ഇവിടെ ഭാരതത്തിൽ സാർവത്രികമാക്കാൻ പ്രവർത്തിച്ചു. റോക്കഫെല്ലർ ഫൗണ്ടേഷന്റെ പിന്തുണയോടെയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ കൊൽക്കത്തയിലെ All India Institute of Hygiene and Public Health നിലവിൽ വരുന്നത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഭാരതത്തിലെ ഹെൽത്ത് കെയർ പോളിസി രൂപീകരിച്ച ഭോരെ കമ്മിറ്റിക്കും റോക്കഫെല്ലർ ഫൗണ്ടേഷന്റെ പിന്തുണയുണ്ടായിരുന്നു. എന്നാൽ തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്ന് റോക്കഫെല്ലർ ഫൗണ്ടേഷൻ ഭാരതത്തിലെ ആയുർവേദ പഠനം നിരുത്സാഹപ്പെടുത്തി. പരമ്പരാഗത വൈദ്യന്മാരെ അശാസ്ത്രീയരായ പ്രാകൃതരായി മുദ്രകുത്തുന്നതിൽ പങ്കുവഹിച്ചു. നാച്ചുറൽ മെഡിസിൻ ഉപേക്ഷിക്കുന്ന യൂണിവേഴ്സിറ്റികൾക്ക് വൻ ഫണ്ടിങ് കൊടുത്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളായപ്പോഴത്തേക്കും പരമ്പരാഗത വൈദ്യസമൂഹം പരിഹാസ്യരായ പ്രാകൃതരായി ചിത്രീകരിക്കപ്പെട്ടു. റോക്കഫെല്ലറിന്റെ പദ്ധതി പോലെ തന്നെ അലോപ്പതി പ്രധാന ഔദ്യോഗിക ചികിത്സാ രീതിയായി മാറി. എന്നാൽ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. അതിലേക്ക് കടക്കുന്നതിന് മുന്നേ റോക്കഫെല്ലർ സ്ഥാപിച്ച ഈ സാമ്രാജ്യം മാനവരാശിക്ക് വരുത്തിയ ഡാമേജ് എത്രയാണെന്ന് അറിയണം. അതിന് അങ്ങേര് കൈപ്പിടിയിലൊതുക്കിയ മറ്റ് മേഖലകളെക്കുറിച്ചും ഒരു ധാരണ വേണം. അത് കഴിഞ്ഞ് ഈ ട്വിസ്റ്റിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് അറുപത് കാലഘട്ടത്തിൽ അവർ ഭാരതത്തിലെ ഭക്ഷ്യോൽപാദനത്തിൽ കണ്ണുവെച്ചു. അതിനു മുന്നേ മെക്സിക്കോയിൽ പരീക്ഷിച്ചു വിജയിച്ച ഹരിത വിപ്ലവ പദ്ധതികൾ ഇവിടെയും അവതരിപ്പിക്കപ്പെട്ടു. പരമ്പരാഗത വൈദ്യത്തെ നിഷ്കാസനം ചെയ്ത് അവിടെ പെട്രോളിയം മരുന്നുകളെ സ്ഥാപിച്ച അതേ സ്ട്രാറ്റജി ഇവിടെ പരമ്പരാഗത കൃഷി രീതികളെ മാറ്റി പെട്രോളിയം മരുന്നിനെ ആശ്രയിക്കുന്ന വിളകളെ മാറ്റി പ്രതിഷ്ഠിച്ചു. ഹരിത വിപ്ലവം കൊണ്ട് വൻതോതിൽ ഉൽപാദനം ഉയരുകയും ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നതൊക്കെ വസ്തുത തന്നെയാണ്.
എന്നാൽ ഫാർമ വ്യവസായത്തിന്റെ വിറ്റുവരവ് അതിനേക്കാൾ വേഗത്തിൽ ഉയർന്നിട്ടുണ്ട് എന്ന വസ്തുത ഇതിനോട് ചേർത്ത് വായിക്കാൻ അധികമാരും തയ്യാറായിട്ടില്ല. മണ്ണിലെ വളം വലിച്ചു വളരുമ്പോഴത്തതിനേക്കാൾ വിളവ് കിട്ടുന്ന രാസവളമില്ലാതെ വളർത്താൻ കഴിയാത്ത ഇനം അത്യുൽപാദന ശേഷിയുള്ള വിത്തുകൾ, വ്യാപകമായ കീടനാശിനി ഉപയോഗം. ഈ വളം കീടനാശിനി കമ്പനികളിൽ ഭൂരിഭാഗം എണ്ണത്തിനും റോക്കഫെല്ലറിന്റെ പെട്രോളിയം കമ്പനികളുമായി നേരിട്ടും അല്ലാതെയുമുള്ള ബന്ധങ്ങൾ. അതുവഴി സൃഷ്ടിക്കപ്പെട്ടത് പെട്രോളിയം ഇൻഡസ്ട്രിയെ ആശ്രയിക്കാതെ നിലനിൽക്കാൻ കഴിയാത്ത ഒരു കാർഷിക വ്യവസ്ഥയാണ്. പരിമിതികൾ ഉണ്ടായിരുന്നെങ്കിലും സ്വതന്ത്രവും സുസ്ഥിരവുമായ പരമ്പരാഗത കാർഷിക വ്യവസ്ഥ അട്ടിമറിക്കപ്പെട്ടു. ഉൽപാദനം കുത്തനെ ഉയർന്നു. പക്ഷേ രാസവളമില്ലാതെ ഒരൊറ്റ വിള പോലും ചെയ്യാൻ കഴിയാത്ത വിധം മണ്ണിന്റെ ജീവനറ്റുപോയി. അതേപോലെ തന്നെ കാർഷിക കടങ്ങളും ഉയർന്നു. സ്വന്തം പശുക്കളുടെ ചാണകം കൊണ്ട് മാത്രം കൃഷി നടത്തിയ ഗ്രാമീണ കർഷകർക്ക് പുതിയ വിത്തുകൾ അങ്ങനെ വളർത്താൻ കഴിയാതായി. പഴയ പരമ്പരാഗത വിത്തുകൾ കൊണ്ട് അത്യുൽപാദന ശേഷിയുള്ള പുതിയ വിത്തുകൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനും കഴിയാതായി. കാർഷിക മേഖല ഒട്ടാകെ അതോടെ പെട്രോളിയം ഇൻഡസ്ട്രിയുടെ ആശ്രിതരായി മാറി. അതായിരുന്നല്ലോ റോക്കഫെല്ലറിന്റെ ആവശ്യവും. അതോടെ ഈ കാർഷിക മേഖലയും പെട്രോളിയം മരുന്നുകളുടെ ഫാർമ ഇൻഡസ്ട്രിയും വഴി മനുഷ്യനെ പെട്രോളിയം ഇൻഡസ്ട്രിയുടെ അടിമകളാക്കി മാറ്റി എന്ന് പറഞ്ഞാലും വലിയ തെറ്റൊന്നുമില്ല. ഭക്ഷണവും മരുന്നും വേണമെങ്കിൽ എണ്ണ കമ്പനികൾ കനിയണം എന്ന അവസ്ഥയിൽ നമ്മൾ എത്തിയിട്ട് പതിറ്റാണ്ടുകൾ കുറച്ചായി. ഈ പെട്രോളിയം മരുന്നുകളും അതിന്റെ അസംസ്കൃത വസ്തുക്കളും ഉൽപ്പാദിപ്പിക്കുന്ന മിക്കവാറും എല്ലാം തന്നെ റോക്കഫെല്ലർ കമ്പനികളാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കമ്പനിയായ ബെയർ എന്ന ജർമ്മൻ കമ്പനി മനുഷ്യർക്കുള്ള പെട്രോളിയം മരുന്നിന് പുറമെ മൃഗങ്ങൾക്കുള്ള പെട്രോളിയം മരുന്നും കൃഷിക്കുള്ള പെട്രോളിയം കീടനാശിനിയും വളവുമെല്ലാം ഉൽപ്പാദിപ്പിക്കുന്നു. റോക്കഫെല്ലറിന്റെ ഒരു പ്രധാന ഫാർമ കുത്തകയാണ് ബെയർ. ഈ റോക്കഫെല്ലറിന്റെ പെട്രോളിയം മരുന്ന് പരീക്ഷണങ്ങളും സംരംഭങ്ങളും ഇവിടം കൊണ്ട് തീരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് I G ഫാർബൻ എന്ന കെമിക്കൽ ഭീമനുമായി റോക്കഫെല്ലർ പാർട്ട്ണർഷിപ്പ് ആരംഭിച്ചു. നാസി ജർമ്മനിയിലെ ഏറ്റവും വലുതും ക്രൂരവുമായ കോൺസെൻട്രേഷൻ ക്യാമ്പായിരുന്ന ഓഷ്വിറ്റ്സ് നടത്തിയിരുന്നത് ഈ I G ഫാർബനാണ്. നാസിപ്പട പിടിച്ചുകൊണ്ടുപോയി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ അടച്ച നിരപരാധികളുടെ ദേഹം വെട്ടിമുറിച്ചും പലതരം രാസവസ്തുക്കൾ കുത്തിവെച്ച് നരകിപ്പിച്ചും I G ഫാർബൻ ക്രൂരമായ മരുന്ന് പരീക്ഷണങ്ങൾ നടത്തി. അവിടങ്ങളിൽ മനുഷ്യരെ ഗ്യാസ് ചേമ്പറിലിട്ട് കൊല്ലാനുള്ള സൈക്ലോൺ ബി എന്ന വിഷവാതകം സപ്ലൈ ചെയ്തിരുന്നത് ഈ I G ഫാർബനാണ്. ഈ I G ഫാർബൻ നേരത്തെ പറഞ്ഞ നമ്മുടെ എല്ലാം മരുന്നും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് വേണ്ട വളവും കീടനാശിനിയുമെല്ലാം ഉണ്ടാക്കുന്ന ബെയർ എന്ന ഫാർമാ ഭീമന്റെ പേരന്റ് കമ്പനിയാണ് എന്നുകൂടെ മനസ്സിലാക്കണം. അതെ, ജർമ്മൻ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ വിഷപ്പുക സപ്ലൈ ചെയ്തവരുടെ സബ്സിഡിയറികളാണ് നമ്മുടെ രോഗത്തിനുള്ള മരുന്നും നമ്മുടെ കൃഷിക്കുള്ള വളവും ഉണ്ടാക്കുന്നത്. ബെയർ മാത്രമല്ല, Nestle, Roche, General Mills, Bristol Myers, Sanofi എന്നീ കമ്പനികളെല്ലാം തന്നെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഈ I G ഫാർബൻ എന്ന കമ്പനി ഡിസോൾവ് ചെയ്തുണ്ടാക്കിയതാണ്. മനുഷ്യരാശിയുടെ ഔഷധവും ഭക്ഷണവും നിയന്ത്രണത്തിൽ കൊണ്ടുവന്നത് കൊണ്ട് മാത്രം തൃപ്തനാവാൻ റോക്കഫെല്ലർ ഒരുക്കമല്ലായിരുന്നു. മനുഷ്യനവന്റെ ആവശ്യങ്ങൾ നിവർത്തിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പണവും റോക്കഫെല്ലർ ലക്ഷ്യം വെച്ചു. അതെ, ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന കറൻസി. കറൻസിയെക്കുറിച്ച് വിശദമായ ഒരു എപ്പിസോഡ് നമ്മൾ മുൻപ് ചെയ്തിരുന്നു. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ആ എപ്പിസോഡിൽ പറയാത്ത കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാം. ഇന്ന് ലോകത്തെങ്ങുമുള്ള കറൻസിയെ നിയന്ത്രിക്കുന്ന ഫെഡറൽ റിസർവ് സ്ഥാപിക്കുന്നതിൽ ജെ പി മോർഗനും കുഹൻ ലോയ്ബിനുമൊപ്പം റോക്കഫെല്ലറും മുഖ്യ പങ്കുവഹിച്ചു. ഫെഡറൽ ഇൻകം ടാക്സ് എന്ന നികുതി സമ്പ്രദായം നടപ്പാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച റോക്കഫെല്ലർ പക്ഷേ ശതകോടികൾ കൈകാര്യം ചെയ്യുന്ന സ്വന്തം ഫൗണ്ടേഷനുകളെ ഇതിൽ നിന്ന് എക്സംപ്റ്റ് ചെയ്തു. തന്റെ റിയൽ എസ്റ്റേറ്റ് ആസ്തികളും ഓഹരികളും ഈ ടാക്സ് എക്സംപ്റ്റഡ് ആയിട്ടുള്ള ഫൗണ്ടേഷനുകളിലേക്ക് റോക്കഫെല്ലർ ട്രാൻസ്ഫർ ചെയ്തു. എന്തായാലും റോക്കഫെല്ലറിന്റെ ഈ പരീക്ഷിച്ചു വിജയിച്ച മോഡൽ ഒരു ബ്ലൂ പ്രിന്റായി മാറി. പെട്രോളിയം മരുന്നുകൾ ആരോഗ്യരംഗത്തും മേധാവിത്വം ഉറപ്പിച്ചു. പരമ്പരാഗത മരുന്നുകളെക്കുറിച്ച് യാതൊരു പഠനങ്ങളും നടത്താതെ തന്നെ സോകോൾഡ് വിദഗ്ധർ തള്ളിപ്പറഞ്ഞു തുടങ്ങി. അത്തരം ചികിത്സാ രീതികളും അതിനെ പിന്തുണയ്ക്കുന്നവരും അന്ധവിശ്വാസികൾ മുതൽ സാമൂഹിക വിരുദ്ധർ വരെയായി മുദ്രകുത്തപ്പെട്ടു. പരമ്പരാഗത വൈദ്യമേഖലയിലെ പഠനങ്ങൾക്ക് സർക്കാർ ഫണ്ടുകൾ പോലും നിഷേധിക്കപ്പെട്ടു. നമ്മുടെ മുൻ എപ്പിസോഡുകൾ കണ്ടിട്ടുള്ളവർക്ക് ഐക്യരാഷ്ട്രസഭയുടെയും ലോകബാങ്കിന്റെയും സ്ഥാപനത്തിന് പിന്നിലുള്ള ഡീപ് സ്റ്റേറ്റ് താല്പര്യങ്ങളെക്കുറിച്ച് ചെറിയൊരു ധാരണയെങ്കിലും കാണും. ഈ ഐക്യരാഷ്ട്രസഭയുടെ ഡബ്ല്യു എച്ച് ഒ എന്ന വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ വഴി ആഗോള ഹെൽത്ത് പോളിസികളും വേൾഡ് ബാങ്ക് വഴി അതിനുള്ള ഫണ്ടിങ്ങും നിയന്ത്രിക്കപ്പെട്ടു. ഇക്കഴിഞ്ഞ കോവിഡ് കാലത്തും ഇക്കൂട്ടരുടെ ഇടപെടലുകൾ പകൽ പോലെ വ്യക്തമായിരുന്നു. മഹാമാരി വന്ന ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ വേണ്ടത്ര സുരക്ഷാ പരീക്ഷണങ്ങൾ നടത്താത്ത എം ആർ എൻ എ വാക്സിനുകൾ വിപണിയിലേക്ക് തള്ളിക്കയറ്റിവിട്ടു. സ്വീകരിക്കാത്ത രാഷ്ട്രങ്ങളെയും സർക്കാരുകളെയും സമ്മർദ്ദത്തിലാക്കി. വിമർശകർ നിശബ്ദരാക്കപ്പെട്ടു. നിശബ്ദരാവാൻ വിസമ്മതിച്ചവർ സെൻസർ ചെയ്യപ്പെട്ടു. പണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഫ്ലെക്സ്നർ റിപ്പോർട്ടിന്റെ വിമർശകർ നിശബ്ദരാക്കപ്പെട്ട അതേ ശൈലിയിൽ കുഴിച്ചെടുക്കുന്ന ക്രൂഡ് ഓയിലിൽ നിന്ന് മരുന്നുണ്ടാക്കി വിൽക്കാൻ കളിക്കാവുന്ന ഫ്രോഡ് കളികളെല്ലാം കളിച്ച ജെ ഡി റോക്കഫെല്ലർ കേവലം ഒരു ബിസിനസ് സാമ്രാജ്യം അല്ല പടുത്തുയർത്തിയത്, മറിച്ച് മനുഷ്യരാശിയെ ഒന്നാകെ നിയന്ത്രിക്കുന്ന ഒരു പാരഡൈം ഓഫ് കൺട്രോളാണ്, സമഗ്രമായ നിയന്ത്രണ മാതൃക. മരുന്നിലൂടെയും കീടനാശിനിയിലൂടെയും വളത്തിലൂടെയും പണത്തിലൂടെയും പലിശ നിരക്കിലൂടെയും മാധ്യമങ്ങളിലൂടെയുമെല്ലാം അയാൾ നടപ്പാക്കിയതും മനുഷ്യരാശിയെ അവരിന്നോളം പുലർന്നു വന്ന ജൈവികവും നൈസർഗികവുമായ ലോകത്തു നിന്നുള്ള പറിച്ചു നടലാണ്. ഭാരതത്തിനും ഇതിൽ നിന്ന് ഒഴിവായി നിൽക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്രയും നേരം നമ്മൾ ഈ പറഞ്ഞ റോക്കഫെല്ലറിന്റെ സ്വാധീന വലയങ്ങൾ നമുക്ക് ചുറ്റും തന്നെ കാണാവുന്നതാണല്ലോ. റോക്കഫെല്ലറിന്റെ ആ നീരാളിപ്പിടുത്തം ഇപ്പോഴും നിലനിൽക്കുന്നു. അതുപോലെ തന്നെ മാനവികതയിൽ നിന്ന് കവർന്നെടുക്കപ്പെട്ടത് എന്താണ് എന്ന ബോധ്യവും ഇന്നും പൂർണ്ണമായും മാഞ്ഞുപോയിട്ടില്ല. റോക്കഫെല്ലർ എന്നത് സഹസ്രാബ്ദങ്ങളായി നിലനിന്നിരുന്ന ഒരു ജീവിത വ്യവസ്ഥയെ മാറ്റി പ്രതിഷ്ഠിച്ച പുതിയൊരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. അതിനെ മനസ്സിലാക്കാനും അത് ഉയർത്തുന്ന വെല്ലുവിളികൾ തിരിച്ചറിയാനും ആ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ കോഡ് പരിശോധിക്കുകയാണ് വേണ്ടത്. ഉപരിപ്ലവമായ സോക്കോൾഡ് ശാസ്ത്രബോധം മതിയാവാതെ വരും. നോക്കൂ, പെട്രോളിയം മരുന്നുകൾക്ക് രോഗം മാറ്റാൻ കഴിവില്ല എന്നല്ല പറഞ്ഞു വരുന്നത്. പരമ്പരാഗത വൈദ്യസമ്പ്രദായത്തെ നിഷ്കാസനം ചെയ്തത് അവ ഫലപ്രദമല്ലാത്തത് കൊണ്ടായിരുന്നില്ല എന്നാണ്. ഔഷധ വിപണി കൈയടക്കാൻ പെട്രോളിയം ഭീമന്മാർ നടത്തിയ കടുത്ത ലോബിയും കൊണ്ട് സ്ഥാപിതമായ ഒന്നാണ് ഇന്ന് നമ്മൾ കാണുന്ന ഭീമാകാരമായ ഫാർമ ഇൻഡസ്ട്രി. അല്ലാതെ പഴയത് മോശമായതുകൊണ്ടുണ്ടായതല്ല.
ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ ആ ട്വിസ്റ്റിലേക്ക് വരാം. പരമ്പരാഗത വൈദ്യം മോശമായതുകൊണ്ടല്ല പെട്രോളിയം മരുന്ന് വിപണി പിടിച്ചത് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ് ഈ കളിയെല്ലാം കളിച്ച ഈ ജെ ഡി റോക്കഫെല്ലർ തന്നെയായിരുന്നു. ജനങ്ങളെ കൊണ്ട് ഈ പെട്രോളിയം മരുന്നുകൾ തീറ്റിച്ച റോക്കഫെല്ലർ സ്വന്തം ചികിത്സ നടത്തിയിരുന്നത് ഹോമിയോപ്പതിയിലായിരുന്നു. തൊണ്ണൂറ്റേഴ് വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചു. നീണ്ട അൻപത് അറുപത് വർഷക്കാലം അദ്ദേഹം ഈ ഹോമിയോ ചികിത്സ അവലംബിച്ചു. റോക്കഫെല്ലറിന്റെ ആദ്യത്തെ homeo doctor Myra King Merrick എന്ന ഒഹായോയിലെ ഒരു വനിതാ ഡോക്ടറായിരുന്നു. പിന്നീട് റോക്കഫെല്ലർ ന്യൂയോർക്കിലേക്ക് മാറിയപ്പോൾ മേരി ബെല്ലെ ബ്രൗൺ എന്ന മറ്റൊരു വനിതാ ഹോമിയോ ഡോക്ടർ അദ്ദേഹത്തിന്റെ സ്ഥിരം ഡോക്ടറായി. അതിനുശേഷം ഹാമിൽട്ടൺ ഫിസ്ക് ബിഗർ എന്ന റോക്കഫെല്ലറിന്റെ അയൽക്കാരനും ഗോൾഫ് കോഴ്സിലെ സുഹൃത്തുമായ ഹോമിയോ ഡോക്ടർ അദ്ദേഹത്തെ ചികിത്സിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ അമിതമായ ജോലിഭാരം മൂലം ജെ ഡി റോക്കഫെല്ലർ കടുത്ത ഡിപ്രഷനിലേക്കും തളർച്ചയിലേക്കും വീണുപോയപ്പോൾ ആരോഗ്യം വീണ്ടെടുത്തത് ഈ ഹാമിൽട്ടൺ ബിഗറിന്റെ ചികിത്സയിലാണ്. അത് കഴിഞ്ഞാണ് റോക്കഫെല്ലർ ഏകദേശം നാൽപ്പത്തെട്ട് വർഷത്തോളം ജീവിച്ചതും ഇക്കാണുന്ന സാമ്രാജ്യമെല്ലാം കെട്ടിപ്പൊക്കിയതും. റോക്കഫെല്ലർ മാത്രമല്ല, ലോകത്തെ പെട്രോളിയം മരുന്ന് തീറ്റിച്ച സ്റ്റാൻഡേർഡ് ഓയിൽ എന്ന കമ്പനിയുമായി അസോസിയേറ്റ് ചെയ്തിരുന്ന എല്ലാ കുടുംബങ്ങളും ഹോമിയോ ചികിത്സയാണ് അക്കാലത്ത് അവലംബിച്ചിരുന്നത്. ഇതുപോലെ തന്നെയാണ് മനുഷ്യൻ പണമെന്ന് കരുതുന്ന കറൻസിയും. ലോക ജനതയെ ഈ കറൻസി എന്ന ഓരോ കൊല്ലവും മൂല്യമിടിയുന്ന സാമ്പത്തിക ഉപകരണത്തിൽ കുടുക്കിയിട്ടിട്ട് ഈ കറൻസിയുടെയും അത് നിയന്ത്രിക്കുന്ന ഫെഡറൽ റിസർവിന്റെയും ഉടയോന്മാർ സമ്പത്ത് സ്വരൂപിക്കുന്നത് സ്വർണത്തിലും മറ്റുമാണ്. ഇനിയും ഈ ഡീപ് സ്റ്റേറ്റ് എന്നത് മിഥ്യയാണെന്നോ അവർ ലോക ജനതയെ നിയന്ത്രിക്കുന്നു എന്നത് വെറും കോൺസ്പിരസി തിയറിയാണെന്നോ ധരിച്ചുകൊണ്ട് ബൗദ്ധികമായ കംഫർട്ട് സോണിൽ അമർന്നിരിക്കാൻ കഴിയുന്നുണ്ടോ? ചിന്തിക്കുക. നമസ്കാരം.